യുവതലമുറയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഇന്ത്യ കണ്ട ഏറ്റവും ജനപ്രിയനായ രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാം ഓർമ്മയായിട്ട് ഇന്നേക്ക് പത്തു വർഷം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഏഹ്, ശിരസ് നമിക്കുകയാണ് ജനത.
Doctor A P J Abdul Kalam ഓർമ്മയായിട്ട് ഇന്നേക്ക് പത്ത് വർഷം. ഇന്ത്യൻ യുവതയെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തു ആ വലിയ മനുഷ്യൻ. കാലമില്ലാത്ത ദശാബ്ദത്തിൽ മാറ്റങ്ങൾ ഒരുപാട് സംഭവിച്ചു. ലോകവും രാജ്യവും വലിയ പരിവർത്തനങ്ങൾക്ക് വിധേയമായി. ഭരണം മാറി, രാഷ്ട്രപതിമാരും മാറി മാറി വന്നു. പക്ഷേ കലാമിനോളം ജനം സ്നേഹിച്ചൊരു രാഷ്ട്രപതി പിന്നീടുണ്ടായിട്ടില്ല. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് പത്രവിതരണം നടത്തി വിദ്യാഭ്യാസത്തിനുള്ള പണം കണ്ടെത്തിയിരുന്ന ബാലനിൽ നിന്നും ഇന്ത്യയുടെ രാഷ്ട്രപതിയിലേക്കും രാജ്യത്തെ പ്രചോദിപ്പിക്കുന്ന ദൈക്ഷിണിക വ്യക്തിത്വത്തിലേക്കുമുള്ള ഡോക്ടർ കലാമിന്റെ യാത്ര ഒരു പോരാട്ടമായിരുന്നു. ഫൈറ്റർ പൈലറ്റ് ആകാനായിരുന്നു മോഹമെങ്കിലും ഇന്ത്യയുടെ മിസൈൽമാനായാണ് പരിണമിച്ചത്. ഇന്ത്യയുടെ രണ്ടാം ആണവ പരീക്ഷണങ്ങളുടെ നേതൃത്വം വഹിച്ചതും തദ്ദേശീയമായി വികസിപ്പിച്ച സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെയും ബാലിസ്റ്റിക് മിസൈലിന്റെയും വികസനത്തിന്റെ ഏകോപന ചുമതല വഹിച്ചതും ഡോക്ടർ കലാമായിരുന്നു. മിസൈലുകൾ വിനാശത്തിനുള്ള ആയുധങ്ങളല്ല, രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കുന്ന പടച്ചട്ടകളാണെന്ന് മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഘർഷം നമ്മളെ ബോധ്യപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെയാണ് കലാം ഇന്ത്യയുടെ മിസൈൽ മാനെന്ന് വാഴ്ത്തപ്പെടുന്നത്. ഹൃദ്രോഗികൾക്കുള്ള വില കുറഞ്ഞ സ്റ്റണ്ട് മുതൽ പോളിയോ ബാധിതർക്കുള്ള ഭാരം കുറഞ്ഞ കാലിപ്പറുകൾ വരെ അദ്ദേഹം പിന്നീട് യാഥാർത്ഥ്യമാക്കി. ഇന്ത്യയുടെ പതിനൊന്നാം രാഷ്ട്രപതിയായി ചുമതല ഏറ്റെടുത്ത ഡോക്ടർ അബ്ദുൾ കലാം രാഷ്ട്രത്തിന്റെ ഭാവിയെപ്പറ്റിയും രാജ്യത്തിന്റെ കരുത്തിനെപ്പറ്റിയും തലമുറകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ രാമേശ്വരത്തെ ഒരു ബാലൻ ഇന്ത്യയുടെ മിസൈൽ മാനും രാഷ്ട്രപതിയുമൊക്കെയായ കഥ ഇന്ത്യ എന്ന രാജ്യം നിലനിൽക്കുവോളം കാലം ജനം ഓർക്കും, വരും തലമുറയ്ക്ക് പറഞ്ഞുകൊടുക്കും ഇവിടെയൊരു അബ്ദുൾ കലാം ഉണ്ടായിരുന്നുവെന്ന്. News desk, Shekinah news.